നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കർമ്മ ബിഗ് ബ്രേക്കിംഗ്. ഹിസ്ബുള്ളയുടെ തല കൊയ്ത് ഇസ്രായേൽ. ലെബനനോട് യുദ്ധം പ്രഖ്യാപിച്ച് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. യുദ്ധവിജയം ആഘോഷിക്കാൻ ഗാസയിൽ സൈനിക വേഷത്തിൽ ബെഞ്ചമിൻ നെതന്യാഹു. ഗാസയിൽ ക്യാമ്പ് ചെയ്ത് ഗാസയുടെ അവകാശം ജൂതർക്കെന്ന് പ്രഖ്യാപിച്ച് ഇസ്രായേൽ പ്രധാനമന്ത്രി. Karma big breaking.
Israel പ്രധാനമന്ത്രി നെതന്യാഹു ഇപ്പോൾ ഗാസയിൽ എത്തിയിരിക്കുകയാണ്. വടക്കൻ ഗാസയിലെ സൈനിക കേന്ദ്രങ്ങളിൽ സൈനിക യൂണിഫോം ധരിച്ച് ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു സൈനികരോടൊപ്പം പങ്കെടുക്കുകയാണ്. അദ്ദേഹം തോക്കുകളും മറ്റായുധങ്ങളും ഒക്കെ ഏന്തി ഒരു സാധാരണ സൈനികനായി, മുമ്പും നെതന്യാഹു സൈനികനായിരുന്നു. സൈനിക വൃത്തിയിൽ നിന്നാണ് ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രിയായും ഒരു രാഷ്ട്രീയക്കാരനായും നെതന്യാഹു രൂപപ്പെട്ടത്. ഇപ്പോൾ യുദ്ധത്തിൻ്റെ മുഖത്ത് തന്നെ ഒരു സൈനികനായിട്ട് ഇസ്രായേൽ പ്രധാനമന്ത്രി ഇറങ്ങിയിരിക്കുന്നത്. ഇതൊക്കെ ലോകത്ത് കേട്ട് കേൾവിയില്ലാത്ത കാര്യങ്ങളാണ്. പല രാജ്യങ്ങളും ഇവിടെ യുദ്ധം നടത്തിയിട്ടുണ്ട്. അവിടെയൊന്നും രാജ്യത്തിൻ്റെ ഭരണാധികാരികൾ ഇറങ്ങി യുദ്ധം ചെയ്യുക, അവർ മറ്റ് രാജ്യങ്ങളിൽ കടന്നു കയറി ആ അധിനിവേശ ഭൂമിയിലൊക്കെ കടന്നു കയറി ആ ക്യാമ്പുകളിൽ താമസിച്ച് അവിടെ യുദ്ധം ചെയ്യുക. വൈകി കിട്ടുന്ന റിപ്പോർട്ടുകളനുസരിച്ച് പ്രധാനമന്ത്രി നെതന്യാഹു സൈനിക ക്യാമ്പുകളിൽ ക്യാമ്പിൽ തങ്ങുന്നു എന്നുള്ള വിവരങ്ങളാണ് ലഭ്യമാകുന്നത്. ഗാസയിലാണ് ഇപ്പോൾ പ്രധാനമന്ത്രി. ഇത് ഒരു വ്യക്തമായ സൂചനയാണ് ഇസ്രായേലിൻ്റെ. ഗാസ ഞങ്ങളുടേതാണ്. ബൈബിളിൻ്റെ പഴയ നിയമപ്രകാരവും അവരുടെ യഹൂദരുടെ ആചാരങ്ങൾ അനുസരിച്ചും അവരുടെ ഗോത്രത്തിൽ ഒന്നാണ് ഗാസ. ഗോത്രവർഗ ഭൂമിയാണ്. അവരുടെ ഗോത്രങ്ങൾ അധിവസിച്ച കാരണവന്മാരുടെ ഭൂമിയാണ്. അത് ചരിത്രത്തിൽ അത്തരം രീതിയിൽ തന്നെയാണ്. പിന്നെ അധിനിവേശം നടക്കുകയായിരുന്നു. ലോകത്ത് എക്കാലത്തും എല്ലായിടത്തും നടന്ന ഇസ്ലാമിക് അധിനിവേശം പോലെ ഗാസയിലും അധിനിവേശം നടക്കുകയായിരുന്നു. അതിനു മുമ്പ് യഹൂദ മതം ത്തിന്റെ ആളുകളും അവരുടെ ഗോത്രങ്ങളും ഉണ്ടായിരുന്ന സ്ഥലമാണ്. യഹൂദർക്കും ക്രിസ്ത്യാനികൾക്കും ഒക്കെ ശേഷമാണ് ഈ ഇസ്ലാം മതം തന്നെ രൂപപ്പെട്ടത് എന്നെല്ലാവർക്കും അറിയാവുന്നതാണ്. ചരിത്രത്തിലെ പുറകോട്ട് ഇപ്പോൾ അയോധ്യയിൽ നടക്കുന്നത് പോലെ ഒരു ഘർവാപസി ഇപ്പോൾ ഗാസയിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി നടത്തുകയാണോ എന്ന് പോലും സംശയിക്കുന്നു. ഇസ്രായേൽ പ്രധാനമന്ത്രി നേരിട്ടാണ് ഗാസയിൽ സുപ്രധാനമായിട്ടുള്ള പ്രധാനമന്ത്രിയുടെ പ്രഖ്യാപനം വന്നിരിക്കുകയാണ്. നെതന്യാഹു പറഞ്ഞത് ലബനോനുമായിട്ടുള്ള യുദ്ധപ്രഖ്യാപനമാണ്. ഞങ്ങൾ ലബനോനെതിരെ യുദ്ധം ചെയ്യുവാൻ റെഡിയാണ്. ഹിസ്ബുള്ളയെ ഉന്മൂലനം ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ്. ഹിസ്ബുള്ളയുമായിട്ടുള്ള ഒരു യുദ്ധപ്രഖ്യാപനം, അതായത് ഹമാസിനെ ഉന്മൂലനം ചെയ്തു, മറ്റൊരു ഇസ്ലാമിക തീവ്രവാദ സംഘടനയായിട്ടുള്ള ഹിസ്ബുള്ളക്കെതിരെ യുദ്ധപ്രഖ്യാപനം ഗാസയുടെ മണ്ണിൽ നിന്ന് ഇപ്പോൾ പ്രധാനമന്ത്രി നെതന്യാഹു നടത്തിയിരിക്കുകയാണ്. ഹിസ്ബുള്ളയുടെ മുതിർന്ന കമാൻഡറെ ഇസ്രായേൽ സൈന്യം വ്യോമാക്രമണത്തിൽ വധിച്ചു. അതിന്റെ മണിക്കൂറുകൾക്ക് ശേഷമാണ് ഗാസയുടെ മണ്ണിൽ നിന്നും പ്രധാനമന്ത്രി നെതന്യാഹുവിന്റെ പ്രസ്താവന വന്നിരിക്കുന്നത്. ഹിസ്ബുള്ള ലോകത്തിലെ വളരെ അപകടകരമായിട്ടുള്ള ഒരു ഇസ്ലാമിക ഭീകര സംഘടനയാണ്. നാറ്റോ രാജ്യങ്ങളും അമേരിക്കയും ഇസ്രായേലും ബ്രിട്ടനും എല്ലാം ഭീകര സംഘടനയാക്കി പ്രഖ്യാപിച്ചതാണ്. അറബ് രാജ്യങ്ങളായ ഗൾഫ് മേഖലയിൽ ഉടനീളം ഹിസ്ബുള്ളയ്ക്ക് നിരോധനമുണ്ട്. പ്രത്യേകിച്ച് സൗദി പോലുള്ള രാജ്യങ്ങളിൽ ഹിസ്ബുള്ള എന്ന് കേട്ടാൽ അല്ലെങ്കിൽ ഹിസ്ബുള്ളയുമായിട്ട് സംശയിക്കുന്നവരെ പോലും തലയേർത്തോ അല്ലെങ്കിൽ വെടിവെച്ചോ കൊല്ലും. അതാണ് സൗദിയുടെയും യു എ ഇയുടെയും നിലപാട്. അത്തരം ഇസ്ലാമിക കടുത്ത ഭീകരവാദം പുലർത്തുന്ന രാജ്യമാണ്. ഹിസ്ബുള്ളയുടെ പ്രഖ്യാപിത ലക്ഷ്യമാണ് death of America, death of Israel, death of Yehuda എന്നുള്ളത് ഹിസ്ബുള്ളയുടെ പ്രഖ്യാ അതിനു വേണ്ടിയിട്ട് മാത്രം രൂപീകരിച്ച ഒരു ഇസ്ലാമിക ഭീകര സംഘടനയാണ്. ഇപ്പോൾ ഇസ്ലാമിക ഭീകര സംഘടനയായ ഹിസ്ബുള്ളയുടെ കമാൻഡറെ വധിച്ചു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഇത് ഹിസ്ബുള്ളയെ വലിയ തോതിൽ പ്രകോപനത്തിന് ഇടയാക്കിയിട്ടുണ്ട്. മുമ്പ് ഹിസ്ബുള്ള ഹമാസിന്റെ ഒരു നേതാവിനെ, തലവനെ ഹിസ്ബുള്ള ലെബനോനിൽ കൊണ്ട് ഒളിവിൽ പാർപ്പിച്ചു. ഒളിയിടത്തിൽ കയറി ഇസ്രായേൽ കൊലപ്പെടുത്തിയിരുന്നു. ഇതിന് ശേഷം ഇപ്പോൾ ഹിസ്ബുള്ളയുടെ കമാൻഡറെ വധിച്ചു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഹിസ്ബുള്ളയുടെ കമാൻഡറായിട്ടുള്ള എലൈറ്റ് റദ്വാനാണ് കൊല്ലപ്പെട്ടത്. ഇത് മുതിർന്ന കമാൻഡറാണ്. ഈ ഓപ്പറേഷൻ നടത്തിയിരിക്കുന്നത് ലെബനോനിലാണ്. ലെബനോനിൽ കയറിയാണ് ഇസ്രായേലിന്റെ വ്യോമാക്രമണം. U S state secretary Antony Blinken middle ഈസ്റ്റിൽ സന്ദർശനം തുടരുന്നതിനിടെയാണ് ഈ വലിയ പ്രകോപനമുണ്ടായ ഹിസ്ബുള്ളയുടെ തലയേർത്തത്. ആക്രമണം വിശാലമായ രീതിയിലേക്ക് പടരാൻ പോകുകയാണ് എന്നുള്ള ഒരു സൂചന ഇപ്പോൾ യുദ്ധകാര്യ വിദഗ്ധർ മിഡിൽ ഈസ്റ്റിൽ നിന്നും റിപ്പോർട്ട് ചെയ്യുകയാണ്. ഇസ്രായേലിൽ ഹമാസ് തുടങ്ങി വച്ച യുദ്ധം അത് ഗാസയുടെ അവസാനമായി, ഗാസയുടെ തകർച്ചയിലേക്ക് നീങ്ങി. ഇപ്പോൾ ഇസ്രായേൽ അടുത്ത ലക്ഷ്യം ലെബനോനിലേക്ക് നീങ്ങുകയാണ്. ഹിസ്ബുള്ളയാണ്, ഹിസ്ബുള്ളനെ ഉന്മൂലനം ചെയ്യും. അതിൻ്റെ മുന്നോടിയായിട്ടാണ് ഹിസ്ബുള്ളയുടെ കമാൻഡറെ ഇപ്പോൾ വധിച്ചിരിക്കുന്നത്. അതുകൊണ്ട് യുദ്ധകാര്യ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നത് ഈ യുദ്ധം പ്രാദേശിക തലങ്ങളിൽ നിന്ന് വിട്ട് അറബ് മേഖലയിലേക്ക് വ്യാപിക്കുകയാണ്. യുദ്ധം ലെബനോനിലേക്ക് വ്യാപിക്കുമ്പോൾ അതിനുശേഷം ഇറാ ഇസ്രായേലിന്റെ ലക്ഷ്യം ഇറാനാണ്, തുർക്കിയാണ്. ഇത്തരം രീതിയിലുള്ള കാര്യങ്ങളിലേക്കാണ് പോകുന്നത്. സംഘർഷത്തെ തുടർന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ സുപ്രധാനമായിട്ടുള്ള പ്രസ്താവന ഇപ്പോൾ ഇറക്കിയിരിക്കുകയാണ്. ഇസ്രായേലിന്റെയും ഗാസയുടെയും ആക്രമണത്തെയും റഷ്യയുടെ ഉക്രൈനിലുള്ള അധിനിവേശത്തെയും ഒരുപോലെ മാർപ്പാപ്പ താരതമ്യം ചെയ്തു. എല്ലാവരും യുദ്ധം അവസാനിപ്പിക്കണം, റഷ്യയും ഹമാസും ഇസ്രായേലും യുദ്ധങ്ങൾ അവസാനിപ്പിച്ച് അധിനിവേശം അവസാനിപ്പിക്കണം, എല്ലാവരും കയ്യേറിയ സ്ഥലത്ത് നിന്ന് ഉടൻ തന്നെ ഇറങ്ങിപ്പോകണമെന്ന് മാർപ്പാപ്പ പറയുകയാണ്. എല്ലാവരും വെടിനിർത്തണം. അതുപോലെ തന്നെ ഇസ്രായേലിന്റെ ബന്ദികളെ ഒരു ഉപാധിയുമില്ലാതെ ഹമാസ് വിട്ടു നിൽക്കണം. ഇത് മാർപ്പാപ്പ കഴിഞ്ഞ ക്രിസ്മസ് നാളിലും പറഞ്ഞതാണ്, ക്രിസ്മസ് കുർബാനയിലും. ഇപ്പോൾ ലെബനോനിൽ ഇസ്രായേൽ കയറി അടിക്കുവാൻ തുടങ്ങിയപ്പോൾ സ്വാഭാവികമായിട്ടും ലോകം കൂടുതൽ അമ്പരപ്പിലും ആശങ്കയിലുമാണ്. ആ ആശങ്ക തന്നെയാണ് മാർപ്പാപ്പയുടെ പ്രസ്താവനയിലും ലോകത്തെ വലിയൊരു അപകടത്തിൽ നിന്ന് രക്ഷിക്കുവാൻ ലോകത്തിലെ ഏറ്റവും വലിയ മതനേതാവിന്റെ ഒരു സമാധാന ആഹ്വാനമായിട്ടും നമ്മൾക്കിതിനെ കാണാം. തെക്കൻ ഗാസ തെക്കൻ ഗാസയിൽ നിന്നും ഒരു അപ്ഡേറ്റ് വരികയാണ്. അവിടെ ഇസ്ലാമിക് മീഡിയയായിട്ടുള്ള അൽ ജസീറയുടെ ലേഖകനെ ഇസ്രായേൽ സൈന്യം ബോംബിട്ട് കൊലപ്പെടുത്തി. കാറിൽ യാത്ര ചെയ്യുകയായിരുന്നു അൽ ജസീറയുടെ ലേഖകൻ. ഞായറാഴ്ച ഈജിപ്തിന്റെ അതിർത്തിയായിട്ടുള്ള റഫയിൽ നിന്ന് ഒരു സമരവുമായി ബന്ധപ്പെട്ട്, പലസ്തീനികളുടെ ഇസ്രായേലിനെതിരായിട്ടുള്ള സമരവുമായി ബന്ധപ്പെട്ട് അൽ ജസീറയുടെ ലേഖകൻ വെയിൽ അൽ ദഹൂദിൻ ദഹൂഹിന്റെ മകൻ ഹംസ വഹിൽ ആണ് യാത്ര ചെയ്തത്. ഗാസയുടെ ലേഖകനാണ് അൽ ദഹൂഹിന്റെ മകൻ ഹസം വെയിൽ. ഇയാൾ യാത്ര ചെയ്ത കാറാണ് ഇസ്രായേൽ സൈന്യം വ്യോമാക്രമണത്തിൽ തകർത്തത്. ഖത്തർ ആസ്ഥാനമായിട്ടുള്ള ടി വി ആണ് അൽ ജസീറ. അൽ ജസീറയുടെ ഇത് കൊലപ്പെടുന്ന മൂന്നാമത്തെ പ്രവർത്തകനാണ്. ഏറ്റവും കൂടുതൽ യുദ്ധഭൂമിയിൽ പരിക്കേറ്റതും കൊലപ്പെട്ടതും അൽ ജസീറയുടെ മാധ്യമപ്രവർത്തകർ തന്നെയാണ്. ഈ മാധ്യമപ്രവർത്തകനോടൊപ്പം തന്നെ എഫ് എഫ് പിയുടെ വീഡിയോ ചിത്രീകരിക്കുന്ന ആളും കൊലപ്പെട്ടു. മൂന്നാമത്തെ മാധ്യമപ്രവർത്തകൻ ഹംസിബ് റബീനും ഗുരുതരമായിട്ടുള്ള പരിക്കേറ്റു. മൂന്ന് പേരും കൂടെ ഒരുമിച്ച് നീങ്ങുകയായിരുന്നു. വിഷയത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് മറുപടിയായി ഇസ്രായേൽ സൈനിക വക്താവ് പറയുന്നത് ഇപ്രകാരമാണ്. സൈനിക വക്താവ് ടൈംസ് ഓഫ് ഇസ്രായേലിന് കൊടുത്ത അഭിമുഖത്തിൽ വ്യക്തമായിട്ട് പറയുകയാണ്, ഇവർ സഞ്ചരിച്ച കാറിൽ ഹമാസിന്റെ ഭീകരപ്രവർത്തകരായിട്ടുള്ള ആളുകളുണ്ടായിരുന്നു, തോക്കുധാരികളുണ്ടായിരുന്നു. കൃത്യമായിട്ടുള്ള വീഡിയോ വിഷ്വലുകൾ ഇതുമായി ബന്ധപ്പെട്ട് ഇസ്രായേലിന്റെ സൈന്യം പുറത്തുവിട്ടു. ഭീകരരുമായിട്ട് പുറത്തു പോകുന്ന അല്ലെങ്കിൽ സഞ്ചരിക്കുന്ന മാധ്യമ പ്രവർത്തകർ, അത് തീർച്ചയായിട്ടും ഇസ്രായേൽ സൈന്യത്തിന്റെ കരയുദ്ധത്തിലെ ഒരു പോരാളികൾ തന്നെയാണ്. കരയുദ്ധത്തിൽ പങ്കെടുക്കുന്ന ഇസ്രായേൽ സൈന്യത്തിനെ വധിക്കുവാൻ വേണ്ടിയിട്ടുള്ള പോരാ ഒരു പോക്കായിരുന്നു ഇവരുടേത്. മാധ്യമ പ്രവർത്തകരായാലും അത് ഹോസ്പിറ്റലായാലും സ്കൂളുകളായാലും ഹമാസിന്റെ തോക്കുധാരികളുണ്ടോ അവിടെ തീർച്ചയായിട്ടും നിരപരാധികൾ ഉൾപ്പെടെ കൊലപ്പെടും. കാരണം ഇസ്രായേലിന്റെ സംരക്ഷണവും ഇസ്രായേലിന്റെ പട്ടാളക്കാരും ഇസ്രായേലിന്റെ ജനങ്ങളും അവരെ കാത്തു സംരക്ഷിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ പരമപ്രധാനമായിട്ടുള്ള കർത്തവ്യം. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അൽ ജസീറയുടെ മാധ്യമപ്രവർത്തകനും എഫ് എഫ് പിയുടെ മാധ്യമപ്രവർത്തകനും കൊല്ലപ്പെട്ടത് അവരുടെ കാറിൽ ഹമാസിന്റെ ഭീകരപ്രവർത്തകനുമായിട്ട് അവർ യാത്ര ചെയ്തത് കൊണ്ട് മാത്രമാണ് ഇത്തരത്തിലുള്ള ഒരു ആക്രമണമുണ്ടായത്. നമുക്ക് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അവിടുത്തെ ഓരോ മുടിനാരിഴ പോലും ആകാശത്ത് നിന്ന് ഇസ്രായേൽ വിമാനങ്ങൾ ഒപ്പിയെടുക്കുകയാണ്. തോക്കുധാരികൾ എവിടെയുണ്ടോ അവിടെ ഏത് സമയത്തും ഒരു ആക്രമണമുണ്ടാകും. മുകളിൽ നിന്ന് ബോംബ് വരും, മിസൈൽ വരും, അല്ലെങ്കിൽ ടാങ്കറുകൾ ഗർജിക്കും. അതുതന്നെയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് അൽ ജസീറ പറഞ്ഞിരിക്കുന്നത് ശക്തമായി തിരിച്ചടിക്കും. അപ്പോൾ നമ്മൾ വിചാരിക്കും എങ്ങനെയാണ് തിരിച്ചടിക്കുന്നത്, ഒരു മാധ്യമം തിരിച്ചടിക്കുന്നത്. അവർ പറയുന്നത് ഞങ്ങൾ അന്താരാഷ്ട്ര കോടതിയിൽ പോയി ക്രിമിനൽ കേസ് ഇസ്രായേലിനെതിരെ ഫയൽ ചെയ്യും, അവിടെ ഇസ്രായേലിനെ പ്രോസിക്യൂട്ട് ചെയ്യും ഞങ്ങളുടെ പ്രവർത്തകനെ കൊലപ്പെടുത്തിയാൽ എന്നാണ് അൽ ജസീറയുടെ പ്രതികരണം വന്നിരിക്കുന്നത്. യുദ്ധത്തിന്റെ ഭീകരത കേൾക്കണമെങ്കിൽ അത് ഇസ്ലാമിക് മാധ്യമമായിട്ടുള്ള അൽ ജസീറ പറയുന്നത് തന്നെ നമുക്ക് ഔദ്യോഗികമായിട്ട് ഉദ്ധരിക്കാം. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഇരുന്നൂറിലേറെ പേർ കൊലപ്പെട്ടു എന്നാണ്. ഡസൻ കണക്കിന് ആളുകളെ ബോംബിട്ടും അതുപോലെ ടാങ്കറും ഉപയോഗിച്ച് കൊലപ്പെടുത്തി. ഇസ്രായേൽ സൈന്യം പലസ്തീനികളെ, കുട്ടികളെയും സ്ത്രീകളെയും കൊലപ്പെടുത്തുകയാണ്. ക്യാമ്പുകളിൽ വരെയും അവർ കയറി കൊലപാതകങ്ങൾ നടത്തുന്നു. ഭീകരമാണ്.
അതിഭീകരമായിട്ടുള്ള യുദ്ധമാണ്. ഈ അൽ ജസീറ മുഴുവൻ നമ്മൾ അരിച്ചു പറക്കിയാൽ പോലും ഇസ്രായേലിനെതിരെ ഒരു ചെറിയ ഒരു ചെറുത്തുനിൽപ്പ് പോലും, അല്ലെങ്കിൽ അവിടെ ഇസ്രായേൽ സൈന്യത്തിനെതിരായിട്ടുള്ളൊരു ഒരു പ്രതിരോധം തീർക്കുവാൻ ഹമാസിന് സാധിക്കുന്നില്ല. അത്രമാത്രം ഏകപക്ഷീയമാണ് ഗാസയിലെ പോരാട്ടങ്ങൾ. ഹമാസിന്റെ പൊടി പോലുമില്ല കണ്ടെത്താൻ, പണ്ട് പരസ്യങ്ങളിലൊക്കെ പറയുന്നത് പോലെ പൊടി പോലുമില്ല കണ്ടെത്താൻ. എങ്ങനെയിരിക്കെയാണ് ഇപ്പോൾ പലപ്പോഴും കേരളത്തിലെ ഇസ്ലാമിക മാധ്യമങ്ങളായിട്ടുള്ള ചില ചാനലുകളും ഇസ്ലാമിക വലിയ തീവ്ര നിലപാട് പുലർത്തുന്ന മീഡിയകളുമൊക്കെ പറയുന്നത് ഇസ്രായേലിനെ പുകച്ചു, പുറത്തു ചാടിച്ചു. മാത്രമല്ല, കേരളത്തിലെ ഹമാസിന്റെ അനുയായികളും ഹമാസ് പ്രേമികളും ഒരു പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ ഈ ഗെയിം വീഡിയോകളൊക്കെ പകർത്തി അത് ടാങ്കുകളെ പൊട്ടിത്തെറിപ്പിക്കുന്ന പൊട്ടിത്തെറിപ്പിക്കുന്നു, ഇസ്രായേലിൻ്റെ ടാങ്കുകളെല്ലാം കത്തിക്കുന്നു. ഗെയിം വീഡിയോകൾ ഡൗൺലോഡ് ചെയ്ത് അത് ഇസ്രായേലിനെതിരായിട്ടുള്ള യുദ്ധമായിട്ട് വ്യാഖ്യാനിച്ച് അവർ ആത്മനിർവൃതി കൊള്ളുകയാണ്. പക്ഷേ നമുക്ക് അൽ ജസീറയെ ഇക്കാര്യത്തിൽ വിശ്വസിക്കാം. അവർ ഒരു ഔദ്യോഗിക നിലപാടും ഔദ്യോഗിക സമീപനവും പുലർത്തുന്ന ഒരാളാ ഒരു മീഡിയയാണ്. കൊടും യുദ്ധമാണ്, വലിയ തോതിലുള്ള നാശമാണ് ഗാസയിൽ വരുത്തിയിരിക്കുന്നത്. മറ്റ് ഏറ്റവും എടുത്തു പറയേണ്ട അൽ ജസീറയുടെ ഒരു റിപ്പോർട്ടുണ്ട്. സെൻട്രൽ ഗാസയിലെ അൽ അക്സ ഹോസ്പിറ്റൽ അൽ അക്സ ഹോസ്പിറ്റലിൽ നൂറുകണക്കിന് രോഗികളെയും ജീവനക്കാരെയും കാണാതായിരിക്കുന്നു എന്നാണ് പറയുന്നത്. ഇസ്രായേലിന്റെ സൈന്യം കയറി ഇവരെ തട്ടിക്കൊണ്ടുപോയി എന്നാണ് പറയുന്നത്. പക്ഷേ ഇസ്രായേൽ സൈന്യം പറയുന്നത് ഇവിടെ നിരവധി ഹമാസിന്റെ ആളുകൾ രോഗികളെന്ന് ചമഞ്ഞ് ബെഡിൽ കിടക്കുകയും ഒളിപ്പ് ഒളിച്ചു പാർപ്പി പാർക്കുകയും ചെയ്തു, അവരെ കസ്റ്റഡിയിലെടുത്തു എന്നുള്ള വിവരം ഇസ്രായേൽ സൈന്യം പറയുന്നുണ്ട്. പക്ഷേ അൽ ജസീറ പറയുന്നത് ഭൂരിഭാഗം മെഡിക്കൽ സ്റ്റാഫുകളിൽ അറുന്നൂറ് പേരെ കാണാനില്ല, അതുപോലെ അറുന്നൂറിലധികം രോഗികൾ എവിടെയാണ് എന്നുള്ള വിവരങ്ങളില്ല, കൂടുതൽ പേരെയും കാണാതായത് ഇസ്രായേൽ സൈന്യം തട്ടിക്കൊണ്ടുപോയി എന്നാണ് പറയുന്നത്. ആശുപത്രികളിൽ അടക്കം കയറി വലിയ തോതിലുള്ള നിരീക്ഷണവും സേർച്ചും ഇസ്രായേൽ നടത്തുകയാണ്. ഗാസ പരിപൂർണമായിട്ട് ഇസ്രായേലിന്റെ കൈപ്പിടിയിലായിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു ഗാസയിൽ ക്യാമ്പ് ചെയ്ത ഒരു സൈനികനായി തോക്ക് കയ്യിലെടുത്ത് നടത്തുന്ന ഒരു യുദ്ധമാണ്. അത്രമാത്രം കോൺഫിഡൻസ് ആണ് ഈ യുദ്ധത്തിൽ ഇസ്രായേൽ കൈവരിച്ചിരിക്കുന്നത്. News desk Karma News.